ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഈ സന്തോഷ വാർത്ത ഉടൻ നിങ്ങളെ തേടി എത്തുവാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ അത് എന്ത് സന്തോഷ വാർത്തയാണ്? അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നിങ്ങൾക്ക് അടുത്തതായി വരുന്ന ആ സൗഭാഗ്യം എന്താണെന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു 10 സെക്കൻഡ് കണ്ണടയ്ക്കുക. ഇപ്പോൾ തന്നെ കണ്ണടയ്ക്കുക. എന്നിട്ട് നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, എന്റെ ജീവിതത്തിൽ ഇനി അടുത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? എനിക്കെന്തെങ്കിലും ഭാഗ്യങ്ങളുണ്ടോ? എന്നെ കാത്തിരിക്കുന്ന ആ സന്തോഷ വാർത്ത എന്താണ്? അത് ലഭിക്കുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് ഈ മേശപ്പുറത്ത് ഞാനൊരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡില് നിങ്ങളെ അട്രാക്ട് ചെയ്യുന്ന ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും യൂണിവേഴ്സ് നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുന്നത്. അതേപോലെ തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്, അതായത് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എല്ലാവർക്കും കൂടെ ചേർത്താണ് വീഡിയോ ചെയ്യുന്നത്, അതായത് കോമൺ ആയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അതുമല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ നിങ്ങൾക്ക് ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക.
ഓക്കെ, അപ്പോൾ ഈ മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഈ 3 കാർഡില് ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന 3 കാർഡില് നിങ്ങൾ ഏതെങ്കിലും ഒരു കാർഡ് ചൂസ് ചെയ്യുക. ഓക്കെ, ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡില് നിങ്ങൾ ഏതെങ്കിലും ഒരു കാർഡ് ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ 3 കാർഡില് ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് പേജ് ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നെഗറ്റീവായിട്ടാണ് നടക്കുന്നത് എന്നാണ് യൂണിവേഴ്സ് ഇവിടെ ആദ്യമായി തന്നെ പറയുന്നത്. ഓക്കെ, നിങ്ങളുടെ എല്ലാ മേഖലകളും ഇപ്പോൾ തടസ്സമായി നിൽക്കുന്നെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾക്ക് അതിയായ സാമ്പത്തിക പ്രശ്നം നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്. ഒരുപാട് സാമ്പത്തിക പ്രശ്നമാണ് നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് വരവില്ല, അഥവാ വന്നാൽ പൈസ അനാവശ്യമായിട്ട് ചെലവായി പോകുന്നു. അതേപോലെ തന്നെ നിങ്ങളുടെ സ്വഭാവത്തിൽ ഈ ഇടയായിട്ട് കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ചില സമയം അതിയായ അതിശക്തമായിട്ടുള്ള ദേഷ്യമുണ്ട്. ആ ദേഷ്യം നിങ്ങൾ കൺട്രോൾ ചെയ്യുവാനാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളോട് അറിയിക്കുന്നത്. നിങ്ങൾ ആ ദേഷ്യം കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ആ ദേഷ്യം വഴി നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളോട് അറിയിക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ഒരു കാര്യത്തിലും, അതായത് ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികൾക്ക് ഒരു കാര്യത്തിലും ഇപ്പോൾ ക്ഷമയില്ല, ഒട്ടും ക്ഷമയില്ല. അതേപോലെ തന്നെ ചില വ്യക്തികൾ ബ്രേക്കപ്പിന്റെ സിറ്റുവേഷനിലൊക്കെ നിൽക്കുന്നതായിട്ട് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ സംസാരം, നിങ്ങളുടെ നോട്ടം, നിങ്ങളുടെ പ്രവൃത്തി, നിങ്ങളുടെ ചിന്ത, ഇതെല്ലാം നിങ്ങൾ നേരെയാക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരുന്നതായിട്ട് കൂടി യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. ഒരുപാട് നന്മകൾ, ഒരുപാട് ഭാഗ്യങ്ങൾ, ഒരുപാട് ഐശ്വര്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ നടക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മനസ്സൊന്ന് ചേഞ്ച് ആക്കുക. നിങ്ങൾ ഫുൾ നെഗറ്റീവാണ്. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്ന എല്ലാം നെഗറ്റീവായിട്ടാണ് ചിന്തിക്കുന്നത്. ഒരു പോസിറ്റീവായിട്ടുള്ള ചിന്ത നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഇല്ല. നിങ്ങളുടെ എല്ലാ മേഖലയിലും എല്ലാ വഴികളിലും എല്ലാ പ്രവൃത്തികളിലും എല്ലാ ചിന്തകളും ഇപ്പോൾ ഫുൾ നെഗറ്റീവ് ആണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നെഗറ്റീവായിട്ട് സംഭവിക്കുന്നത്. അതേപോലെ തന്നെ ചില ദോഷങ്ങൾ നിങ്ങൾക്ക് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, അതേപോലെ തന്നെ പ്രാർത്ഥിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു പടച്ചോൻ ആ രീതി എങ്ങനെയാണോ ആ രീതിക്ക് നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ യൂണിവേഴ്സ് നിങ്ങളോട് ആവശ്യപ്പെടുന്നു. ആ പ്രാർത്ഥന വഴിയും മെഡിറ്റേഷൻ വഴിയും നിങ്ങൾ ഫുൾ പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ, നിങ്ങൾ പോസിറ്റീവ് ആകാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കാനും മെഡിറ്റേഷൻ ചെയ്യുവാനും യൂണിവേഴ്സിവിടെ ആവശ്യപ്പെടുന്നത്. അങ്ങനെ നിങ്ങൾ പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ ആ സമയത്ത് തന്നെ നിങ്ങളുടെ ജീവിതം മാറി മറിയുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങളുടെ ജീവിതം നല്ല രീതിക്ക് മാറി മറിയും. ഒരുപാട് സമ്പത്ത് നിങ്ങൾക്കുണ്ടാകും. അതേപോലെ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള, നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കൊണ്ടു നടക്കുന്നതായിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള ആഗ്രഹങ്ങളും നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും സാധിച്ചു കിട്ടുമെന്ന് യൂണിവേഴ്സ് ഇവിടെ ഉറപ്പിച്ച് നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില പുരുഷന്മാര് സ്ത്രീകളുമായി ആ ഒരു കണക്ഷൻസിൽ ഏർപ്പെട്ട് അവരുമായിട്ടുള്ള ആ ഒരു രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നതായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ചില സ്ത്രീകളും ചില പുരുഷന്മാരുമായിട്ട് കണക്ഷനായിട്ട് ആ ബന്ധം അങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതായിട്ടും യൂണിവേഴ്സ് അറിയിക്കുന്നു. യൂണിവേഴ്സ് ഒരു കാര്യം നിങ്ങളോട് ഉറപ്പിച്ച് പറയുകയാണ്, ചില പ്രശ്നങ്ങൾ അത് മുഖാന്തരം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. നിങ്ങൾ ആ ബന്ധങ്ങൾ എല്ലാം ഒന്ന് കെയർ ചെയ്യുക, കെയർ ചെയ്ത് കൊണ്ടുപോകുവാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചെറിയൊരു വിട്ടുവീഴ്ച വന്നു കഴിഞ്ഞാൽ അത് എല്ലാവരും അറിയുമെന്ന് മാത്രമല്ല, അത് മുഖാന്തരം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് വീണ്ടും വീണ്ടും ഇവിടെ ആവർത്തിച്ച് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിയിൽ ചിന്തിച്ച് ശ്രദ്ധാപൂർവം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾ കൊണ്ടുപോകാമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കുക, എല്ലാ രീതിയിലും ശ്രദ്ധിക്കുക. നിങ്ങൾക്കിപ്പോൾ സമയം നല്ലതല്ല, ഇപ്പോൾ നിങ്ങൾ ഫുൾ നെഗറ്റീവാണ്. അത് മുഖാന്തരം തന്നെ നിങ്ങൾക്കിപ്പോൾ സമയം നല്ലതല്ല. അവിടെ നിങ്ങൾ എല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്കുക. എല്ലാ കാര്യങ്ങളും നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് വീണ്ടും അറിയിക്കുന്നു. നിങ്ങൾ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോകുവാൻ യൂണിവേഴ്സ് ഇവിടെ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ടെൻ ഓഫ് വാൻഡ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങളിപ്പോൾ ഒരുപാട് കഷ്ടപ്പാടിന്റെ നടുവിൽ ആണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ഒരുപാട് കഷ്ടപ്പാടിന്റെ നടുവിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്കൊരു നല്ല കാലം ഉടൻ വരാൻ പോകുന്നെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ സന്തോഷിക്കുക. ഈ കഷ്ടപ്പാടൊക്കെ പൂർണ്ണമായിട്ട് മാറുകയും നിങ്ങൾ എന്തുമാത്രം കഷ്ടപ്പെട്ടോ എന്തുമാത്രം ത്യാഗം സഹിച്ചോ അതിലുപരിയായിട്ട് നിങ്ങൾ വളരാൻ പോകുന്നു, അതായത് ഉയരാൻ പോകുന്നു എന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളോട് പറയുക. നിങ്ങൾ വിഷമിക്കേണ്ട, ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ നെഗറ്റീവായിട്ട് ഒരു കാര്യങ്ങളും ചിന്തിക്കാതിരിക്കുക. എല്ലാ കാര്യങ്ങളും നിങ്ങൾ പോസിറ്റീവായി മാത്രം ചിന്തിക്കാൻ യൂണിവേഴ്സ് പറയുക. കാരണം ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ഇപ്പോൾ ആലോചിക്കുന്നത്, ഞാൻ എന്തിനും ജീവിക്കണം, എന്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ, എനിക്ക് എല്ലായിടത്തും തടസ്സമാണ്, ആരും എന്നെ ഇഷ്ടപ്പെടുന്നില്ല, ആരും സ്നേഹിക്കുന്നില്ല, എവിടെ പോയാലും എല്ലാവരും എന്നെ യൂസ് ആക്കിയാണ്, അവർക്ക് എല്ലാവർക്കും ആവശ്യം എന്റെ സമ്പത്ത് അല്ലെങ്കിൽ എന്റെ മറ്റു പല കാര്യങ്ങൾ മാത്രമാണ്, എന്നെ ആർക്കും ആവശ്യമില്ലെന്നൊക്കെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തി ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ ജീവിതം മാറി മറിയാൻ പോകുന്നു. ഒരു നല്ലൊരു അവസരം, ഒരു ചാൻസ് നിങ്ങൾക്ക് വരാൻ പോകുന്നെന്ന് യൂണിവേഴ്സ് അറിയിക്കുകയാണ്. ഉടൻ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ചാൻസ്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ട് ഒരു വലിയ നല്ലൊരു ചാൻസ് നിങ്ങൾക്ക് ഉടൻ വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക, നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. നെഗറ്റീവായിട്ട് ഒരു ചിന്തകളും വേണ്ട, നിങ്ങൾ ഒരു വിഷമങ്ങളും ഉൾമനസ്സിൽ വെക്കണ്ട. ഇനി നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ വിഷമിക്കേണ്ട വ്യക്തിയല്ല, നിങ്ങൾ എന്തുകൊണ്ട് അങ്ങോട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കേണ്ട വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാ ചിന്തകളും നേരെയാക്കുക, നെഗറ്റീവായിട്ട് ഒന്നും ചിന്തിക്കണ്ട, എല്ലാം നിങ്ങൾ പോസിറ്റീവായി മാത്രം ചിന്തിക്കുക. അതേപോലെ തന്നെ യൂണിവേഴ്സ് വേറൊരു കാര്യം നിങ്ങളോട് എടുത്തു പറയുന്നത്, ചില ചതികളിൽ നിങ്ങൾ പെടുവാൻ ചാൻസ് ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ കൂടെ ചിരിച്ചുകൊണ്ട് നിങ്ങളുടെ കൂടെ സന്തോഷിച്ച് നിൽക്കുന്ന ചില വ്യക്തികൾ നിങ്ങളെ ചതിക്കാൻ പോകുന്നുണ്ടെന്ന്, അതായത് ചതിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടേതായിട്ടുള്ള ഇന്നു മുതൽ നിങ്ങളുടേതായിട്ടുള്ള ഏത് കാര്യമായാലും ഏത് രഹസ്യമായാലും നിങ്ങളിനി ആരുമായും പങ്കുവെക്കില്ല. നിങ്ങളുടെ ഒരു കാര്യവും നിങ്ങളെ എത്ര വേണ്ടപ്പെട്ട വ്യക്തികളായാലും ശരി തന്നെ നിങ്ങൾ സംസാരിക്കില്ല. അതേപോലെ തന്നെ മറ്റുള്ളവരെ കുറിച്ച് നിങ്ങൾ അവരോട് പറയുകയും ചെയ്യില്ല. നിങ്ങൾ ഇന്നു മുതൽ കെയർഫുൾ ആയിട്ടിരിക്കുക. നിങ്ങൾക്ക് ഒരു ചതി ഉറപ്പായിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങളത് അറിയുക. നിങ്ങളൊന്ന് ചിന്തിച്ചാൽ, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് അത് ആരാണെന്ന് കറക്റ്റായിട്ട് അറിയാൻ കഴിയുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തി നിങ്ങളെ ചതിക്കാൻ പോകുന്നെന്ന് യൂണിവേഴ്സ് അറിയുന്നു. ആ വ്യക്തിക്ക് നിങ്ങളോട് ഇഷ്ടമല്ല. ആ വ്യക്തി നിങ്ങളെ ഒത്തിരി സ്നേഹിച്ചിരുന്നു, ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ആ വ്യക്തിക്ക് എന്തുകൊണ്ടോ ആ വ്യക്തിയുടെ മനസ്സ് നിറച്ചും ഇപ്പോൾ നിങ്ങളോട് ദേഷ്യമാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങളെ ചതിക്കുവാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങളൊന്ന് കെയർഫുൾ ആയിട്ടിരിക്കുക. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. എല്ലാവിധമായിട്ടുള്ള ആപത്തുകളും നിങ്ങൾ പോലും അറിയാതെ മാറിപ്പോകുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നുണ്ട്. നിങ്ങൾ നെഗറ്റീവ് എല്ലാം കളഞ്ഞ് പോസിറ്റീവായിട്ട് ചിന്തിക്കുവാൻ യൂണിവേഴ്സ് വീണ്ടും ആവശ്യപ്പെടുകയാണ്. നിങ്ങൾ പറയുക, നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുക, നിങ്ങളുടെ മനസ്സിനോട് പറയുക, എന്റെ എല്ലാ പ്രശ്നങ്ങളും മാറി, ഞാൻ രക്ഷപ്പെടാൻ പോവുകയാണ്, എനിക്കിനി ഒരു തടസ്സവുമില്ല, ഞാൻ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് കഴിഞ്ഞു എന്ന് നിങ്ങൾ നിത്യവും നിങ്ങളുടെ മനസ്സിനോട് പറയാൻ യൂണിവേഴ്സിനോട് ആവശ്യപ്പെടുന്നു. അപ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ട, നല്ലൊരു ഭാവി നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് വീണ്ടും നിങ്ങളോട് അറിയിക്കുകയാണ്. അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് നൈൻ ഓഫ് കപ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് ഒട്ടും സന്തോഷമില്ലാത്ത ഒരു മനസ്സാണ് നിങ്ങൾക്കെന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്കിപ്പോൾ ഒന്നിലും സന്തോഷമില്ല, ഒരു കാര്യത്തിലും നിങ്ങൾക്ക് സന്തോഷമല്ല. അത് മാത്രമല്ല, ഒന്നിനും നിങ്ങൾ തൃപ്തരുമല്ല. ഒരു തൃപ്തിയായിട്ടുള്ള ഒരു ജീവിതം ഇപ്പോൾ നിങ്ങൾക്ക് ഇല്ലെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുകയാണ്. നിങ്ങൾ എല്ലാ കാര്യങ്ങളും നെഗറ്റീവായിട്ട് മാത്രമാണ് ചിന്തിച്ച് കൂട്ടുന്നത്. പോസിറ്റീവായിട്ട് നിങ്ങൾ ഒരു കാര്യം പോലും ചിന്തിക്കുന്നില്ല എന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് തടസ്സങ്ങൾ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ഒരുപാട് ജോലി അവസരങ്ങൾ വരുന്നുണ്ടെങ്കിലും അവർക്കത് ഏതാണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഏത് ചൂസ് ചെയ്യണം എന്ന് അറിയാതെ നിൽക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. നിങ്ങളുടെ മുൻപിൽ ഒരു അവസരം, ഒരു ചാൻസ് വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾ മിസ്സാക്കരുത്. അത് ചെറിയ ചാൻസ് ആയാലും ശരി തന്നെ, വലിയ ചാൻസ് ആയാലും ശരി തന്നെ, നിങ്ങളത് ഒരിക്കലും മിസ്സാക്കരുതെന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. കാരണം നിങ്ങൾ ആ ചാൻസ് അറിഞ്ഞുകൊണ്ട് മിസ്സായി കഴിഞ്ഞാൽ പിന്നെ രണ്ടാമതൊരു ചാൻസ്, വീണ്ടും ഒരു ചാൻസ് വരുവാൻ ഒരുപാട് നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചാൻസ് ഉടൻ തന്നെ ലഭിക്കാൻ പോകുന്നു. നിങ്ങൾ ആ ചാൻസ് യൂസ് ആക്കുവാൻ യൂണിവേഴ്സ് നിങ്ങളോട് ആവശ്യപ്പെടുക. പ്രത്യേകിച്ച് ജോലിയില്ലാതെ വിഷമിക്കുന്ന വ്യക്തികൾക്ക് ചില തൊഴിൽ അവസരങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നു. അത് ചെറുതായാലും വലുതായാലും നിങ്ങളത് ജോയിന്റ് ആകുവാൻ യൂണിവേഴ്സ് നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. അതുവഴി നിങ്ങൾ നല്ല രീതിക്ക് ഉയരുമെന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുന്നു. അതേപോലെ തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ചില പ്രശ്നങ്ങളുടെ നടുവിലാണ്. യഥാർത്ഥത്തിൽ ആ പ്രശ്നങ്ങള് അവർക്ക് വരാൻ കാരണം, അതായത് നിങ്ങൾക്ക് ആ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കാരണം നിങ്ങൾ തന്നെയാണ്. പക്ഷേ നിങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നില്ല, അങ്ങനെ ചിന്തിക്കുന്നില്ലെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ഇപ്പോഴും നിങ്ങളെ കൂടെ നിൽക്കുന്ന ആ വ്യക്തിയാണ് കുറ്റം പറയുന്നത്. ഇപ്പോഴും യൂണിവേഴ്സ് പറയുകയാണ്, ആ വ്യക്തിയല്ല, നിങ്ങളാണ് തെറ്റ് ചെയ്തതെന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങളുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് കൊണ്ടാണ് നിങ്ങൾക്ക് അത്രയും പ്രോബ്ലംസ് അനുഭവിക്കേണ്ടി വന്നത്, അത്രയും പ്രശ്നം വന്നത്. അപ്പോൾ നിങ്ങൾ അത് ചിന്തിക്കുക. നിങ്ങളുടെ ഭാഗത്തുള്ള തെറ്റ് അത് മനസ്സിലാക്കി അത് ക്ലിയർ ചെയ്യുവാനുള്ള മനസ്സ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ യൂണിവേഴ്സ് നിങ്ങളോട് ആവശ്യപ്പെടുന്നു. അങ്ങനെയുള്ളൊരു മനസ്സ് നിങ്ങൾ ഉണ്ടാക്കിയെടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് പറയുന്നു. അതേപോലെ തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികൾക്കും ശാരീരിക സുഖമില്ല, ശാരീരികമായിട്ട് നല്ല സുഖമില്ല. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ചെറിയ ചെറിയ അസുഖങ്ങൾ വന്നാലും അത് സ്വന്തമായി നിങ്ങൾ ട്രീറ്റ്മെന്റ് ചെയ്യാതിരിക്കുക. അതേപോലെ തന്നെ ഉടനെ ഹോസ്പിറ്റലിൽ പോവുക. നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകാതിരുന്നാൽ ആ അസുഖം ലാസ്റ്റ് വലിയ അസുഖമായിട്ട് മാറുകയും നിങ്ങൾ കിടപ്പിലാകുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് പറയുന്നു. പ്രത്യേകിച്ച് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികളും ചില രോഗങ്ങൾക്ക് അടിമകളാണെന്ന് യൂണിവേഴ്സ് പറയുന്നു. ചില ദോഷങ്ങൾ നിങ്ങളെ ബാധിച്ചുകൊണ്ടാണ് അങ്ങനെയുള്ള അസുഖങ്ങൾ, പ്രത്യേകിച്ച് ഒന്ന് മാറി ഒന്ന് മാറി രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് പറയുന്നു. അത് ചില ദോഷങ്ങൾ ഉള്ളതുകൊണ്ടാണ്. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾ വിശ്വസിക്കുന്നതായിട്ടുള്ള ആ ഒരു പടച്ചവനോട് പ്രാർത്ഥിച്ച് നിങ്ങൾ ഫുൾ പോസിറ്റീവ് ആകുവാനാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പോസിറ്റീവ് ആകുക. നിങ്ങൾ രാവിലെ ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യണം. കാരണം ചില പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട്. നിങ്ങൾ പോസിറ്റീവ് ആവണം. നിങ്ങൾ പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ ആ നിമിഷം മുതൽ നിങ്ങളുടേതായിട്ടുള്ള തടസ്സങ്ങൾ മാറും, നിങ്ങളുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ മാറും, നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ഡെയിലി രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആയിരിക്കുന്ന വിശ്വാസത്തിന്റെ കീഴിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോഴെല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.